അരയന്നങ്ങളെക്കുറിച്ചൊരു ചെറു വീഡിയോ. അരയന്നങ്ങൾ അഥവാ സ്റ്റോക്സ്. വലിയ ശരീരമുള്ള, നീണ്ട കഴുത്തും കാലുകളും തൊണ്ടിപ്പല്ലുമുള്ള പക്ഷികളിൽപ്പെട്ടതാണ് അരയന്നങ്ങൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ ഇവയെ കാണാം. അരയന്നങ്ങൾ പ്രകൃതിയുടെ സൗന്ദര്യത്തെയും സമതുലിതാവസ്ഥയെയും പ്രതിനിധാനം ചെയ്യുന്ന അതുല്യ പക്ഷികളാണ്. അരയന്നങ്ങൾക്ക് നീളമുള്ള കാലുകൾ, വലിയ ചിറകുകൾ, ശക്തമായ ബിൽസ് എന്നിവയാണ് പ്രധാനമായ പ്രത്യേകതകൾ. പല ഇനങ്ങളും 1 മീറ്ററിലധികം ഉയരമുള്ളവയാണ്. ചിലവയ്ക്ക് 2 മീറ്ററോളം ചിറകിന്റെ വീതിയുണ്ടാകും. ഇവ ചിറകുകൾ പരത്തിക്കൊണ്ട് ഏറെ ദൂരം പറക്കാൻ കഴിവുള്ളവയാണ്. പലപ്പോഴും കാറ്റിന്റെ സഹായത്തോടെ പറന്നുപോകും. അരയന്നങ്ങൾ പല ഇനങ്ങളായി വിഭജിക്കപ്പെടുന്നു. പേരുവരയന്നം അഥവാ ഗ്രേറ്റർ അഡ്ജുട്ടന്റ് സ്റ്റോർക്ക്, ചെറുവരയന്നം അഥവാ ലെസർ അഡ്ജുട്ടന്റ് സ്റ്റോർക്ക്, വെള്ള അരയന്നം അഥവാ വൈറ്റ് സ്റ്റോർക്ക്, മറാബു അരയന്നം അഥവാ മറാബോ സ്റ്റോർക്ക്. കേരളത്തിലും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും കൂടുതലായി കാണപ്പെടുന്നത് ചെറുവരയന്നം തന്നെയാണ്. അരയന്നങ്ങൾ സാധാരണയായി വെള്ളമുള്ള പ്രദേശങ്ങളിൽ, കായൽ, വയൽ, നദീതീരം, ചതുപ്പുനിലങ്ങൾ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. ഇവയ്ക്ക് മത്സ്യങ്ങൾ, ചെമ്മീൻ, ആമ, പാമ്പുകൾ, കീടങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന ആഹാരം. മരങ്ങളുടെ മുകളിലും ചിലപ്പോൾ മനുഷ്യർ നിർമ്മിച്ച വലിയ ഘടനകളിലും ഇവ കൂടുകെട്ടും. ശേഖരിച്ച കൊമ്പുകൾ, ഇലകൾ, പുല്ലുകൾ എന്നിവയുപയോഗിച്ച് വലിയ കൂടുകളാണ് നിർമ്മിക്കുന്നത്. കൂട്ടമായി പ്രജനനം നടത്തുന്നവയാണിവ. അരയന്നങ്ങൾ പരിസ്ഥിതിയുടെ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്ന പക്ഷികളാണ്. ഇവ ജലാശയങ്ങളിൽ നിന്നും പഴകിയ മത്സ്യങ്ങളെയും ചെറിയ ജീവികളെയും ഭക്ഷിക്കുന്നതിനാൽ ജലവ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്തുന്നു. പ്രകൃതിയിൽ സ്കാവഞ്ചറായി പ്രവർത്തിക്കുന്നതിനാൽ രോഗങ്ങൾ പടരുന്നത് തടയാൻ ഇവ സഹായിക്കുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിൽ അരയന്നങ്ങളുടെ എണ്ണം കുറയുകയാണ്. വാസസ്ഥലം നഷ്ടപ്പെടുന്നത്, ചതുപ്പുനിലങ്ങൾ, കായലുകൾ എന്നിവ നശിക്കുന്നത്, മാലിന്യവും വിഷവസ്തുക്കളും മനുഷ്യരുടെ വേട്ടയും അസ്വസ്ഥപ്പെടുത്തലും തുടങ്ങിയവ അരയന്നങ്ങളുടെ എണ്ണം കുറയാൻ കാരണമാകുന്നു. അന്താരാഷ്ട്ര തലത്തിൽ IUCN, International Union for Conservation of Nature, പല അരയന്ന ഇനങ്ങളെയും അപായാവസ്ഥയിൽ ഉള്ളവയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ചില പ്രദേശങ്ങൾ അരയന്ന സംരക്ഷണത്തിനായി ബേർഡ് സാങ്ച്വറിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദാഹരണമായി അസമിലെ ഡീപോർ ബീൽ. പൊതുജനങ്ങളിൽ അറിവ് വളർത്തുക, ചതുപ്പുനിലങ്ങൾ സംരക്ഷിക്കുക എന്നിവ അരയന്നങ്ങളുടെ നിലനിൽപ്പിന് വളരെ പ്രധാനമാണ്. ഇവയ്ക്ക് പ്രകൃതിയിലെ ജൈവവൈവിധ്യത്തിലും പരിസ്ഥിതിയുടെ ആരോഗ്യത്തിലും വലിയ പങ്കുണ്ട്. ഇവയെ സംരക്ഷിക്കുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. നമ്മുടെ കുട്ടികൾക്കും വരും തലമുറയ്ക്കും അരയന്നങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടാതിരിക്കാൻ സംരക്ഷണ നടപടികൾ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. വീഡിയോയിൽ കാണിച്ച അരയന്നങ്ങൾ മൈസൂർ മൃഗശാലയിൽ നിന്നുള്ളവയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്കും കമന്റും നൽകുക. നന്ദി.